നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും വാമൂസ് ടേസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളറാകേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഈ ഒരു പരുവത്തിൽ ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടി ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്തായാലും നല്ലതായിരിക്കും. മീറ്റ് മസാലയായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ റോ സ്മെല്ലൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ എല്ലാ പൊട്ടറ്റോ കഷ്ണങ്ങളിലും നന്നായിട്ട് പറ്റുന്ന രീതിക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇനി ഇത് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഓരോ 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിത് നന്നായിട്ട് വെന്ത് കിട്ടി. ഇതിലേക്ക് ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, അധികം എണ്ണയും ഒഴിക്കുന്നില്ല. ഇപ്പം ഏകദേശം ഒന്ന് കളറൊക്കെ ചേഞ്ചായി മസാലയൊക്കെ നന്നായിട്ട് ഓരോ കഷ്ണത്തിലും പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഒരു 10-15 മിനിറ്റിന് ശേഷം ഞാനതൊന്ന് നോക്കുവാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിന് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching.